Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകിയും നിരഞ്ജനയും കൂടെ സംസാരിക്കുന്നത് കേട്ടുകൊണ്ടാണ് അപർണ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം മുത്തശ്ശിയെ ഹോസ്പിറ്റലിൽ കിടത്തിയെന്നാണ് പൊന്നു പറഞ്ഞതെന്നും അമ്മയും അപർണയും തിരിച്ചു പോന്നെന്നും എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്നും ഒക്കെ നിരഞ്ജന നിരഞ്ജനോട് ഈ ജാനകി പറയുമ്പോൾ മനസ്സിലാക്കാനൊന്നും ഇല്ലാന്നും പറഞ്ഞു വരുവാ അപർണ. അവരെ ഒരു ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഞങ്ങളിങ്ങ് പോന്നു, അതാണ് ഉണ്ടായത്, ഇനിയുള്ള കാലം അവരവിടെ ജീവിക്കുമെന്നൊക്കെ അപർണ പറഞ്ഞു. അപ്പം നീ എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മുത്തശ്ശിയെ ഒരു വൃദ്ധസദനത്തിലാക്കിയെന്ന്, അവരന്വേഷിച്ച് ഇനി ആരും പോകണ്ടാന്ന്. ഇത് കേട്ടപ്പോൾ ജാനകിയും നിരഞ്ജനയും നടുങ്ങിപ്പോയിട്ടോ ഈ അപർണയുടെ ഇത് കേട്ടപ്പം. നീ അത് ചെയ്തെങ്കിൽ കൊടും ക്രൂരതയായി പോയെന്നും നിന്റെ മുത്തശ്ശിയാണെങ്കിൽ നീ അത് ചെയ്യുമെന്നും ചോദിച്ചു. അപ്പൊ നിനക്കിപ്പോൾ നിന്റെ മുത്തശ്ശിയൊന്നും അല്ലല്ലോ, അപ്പൊ അവരുടെ പ്രായമെങ്കിലും മാനിക്കണ്ടേന്ന് ജാനകി നിരഞ്ജ നിരഞ്ജനയുടെ മുന്നിൽ വെച്ച് അപർണയോട് ചോദിക്കുക. ഇതെനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നൊക്കെ പറയുമ്പം പ്രായം മാനിച്ച് തന്നെയാണ് ഞാനിതൊക്കെ ചെയ്തത്. ഇനി അവർക്ക് വേണ്ടതേ സമയത്തിനും മരുന്നും പരിചരണവും ഒക്കെയാ. അവർ കൂടെ നിന്ന് പരിചരിക്കാൻ നിനക്ക് കഴിയുമോന്ന് ചോദിച്ചു. നിരഞ്ജനയ്ക്ക് കഴിയുമോ? പറ, നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റുമോ എന്ന് ചോദിച്ചാൽ അപർണ ദേഷ്യപ്പെടുക. ജാനകിക്ക് അന്നേരം സങ്കടം വന്നു. ആരുമില്ലാത്ത നേരെ നോക്കി ഞാൻ അവരെ ഇവിടെ നിന്ന് മാറ്റിയതൊന്നും അല്ല. ഉം നിനക്ക് അവർ ശല്യമായിരുന്നല്ലോ അല്ലേ? എന്നാലേ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം അവരിൽ നിന്നുണ്ടായിട്ടേ ഇല്ല, അത് നിനക്കറിയാമല്ലോ. പിന്നെ അവരെ ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടാക്കാൻ എന്ത് കാരണമാണ് നിനക്കുള്ളതെന്ന് നിരഞ്ജന ചോദിക്കുമ്പം അങ്ങനെ നീ ചോദിക്കാൻ പറഞ്ഞു. ഇൻസുലിൻ എടുക്കാതെ അവരുടെ നില വഷളായി. ഇവിടെയാണെങ്കിലും മെഡിസിനും ഉണ്ടായിരുന്നില്ല. ഞാനും അമ്മയും ഉടനെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് കൊണ്ട് അവരിപ്പോൾ ജീവനോടെ ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഈ അപർണ ഇങ്ങനെ പറയുവാണ്. അപ്പൊ ഇവർക്കിതൊന്നും മനസ്സിലാകുന്നില്ലേ? നുണയാണെന്നറിയാമല്ലോ. ഹോസ്പിറ്റലിൽ വെച്ച് മുത്തശ്ശി തന്നെ പറഞ്ഞതാ മരുന്നും ശുശ്രൂഷയും കിട്ടുന്ന ഏതെങ്കിലും നല്ലൊരു ഓൾഡ് ഏജ് ഹോമിൽ അവരെ കൊണ്ടുവന്ന് നിർത്താനായിട്ട്, അല്ലാതെ ഞങ്ങളുടെ തീരുമാനമൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അപർണ കിടന്ന് ഉരുണ്ട് കളിക്കുന്നു. ഇതിനു മുൻപും ശരണാലയത്തിൽ പോയി നിൽക്കുന്ന കാര്യം അവരെന്നോടും അമ്മയോടും പറയുകയും ചെയ്തിട്ടുള്ളതാണെന്നും പറഞ്ഞു. അതെല്ലാം നുണയാണെന്ന് ഇവർക്കറിയാം. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും വിശ്വാസക്കുറവ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ അമ്മയോട് പോയി ചോദിക്കുക. മുത്തശ്ശിയോട് എനിക്കെന്ത് നീരസമാണ് ഉള്ളത്? അപ്പോൾ ഓൾഡ് ഏജ് ഹോമിലേക്ക് അമ്മയും വന്നായിരുന്നോ എന്ന് ജാനകി ചോദിക്കുമ്പോൾ അതെന്ത് ചോദ്യമാണ് ജാനകി നീ ചോദിക്കുന്നത്? അമ്മയുടെ സമ്മതമില്ലാതെ എനിക്ക് അവരെ അവിടെ കൊണ്ടുപോയി വിടാൻ പറ്റുമോ? ആ അമ്മയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഉണ്ടല്ലോ ജാനകിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് ഒരു ഓർഫണേജായിട്ടൊന്നും കാണണ്ട, കാശുള്ള വീട്ടിലെ ആൾക്കാരെ മുഴുവനും അവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നു. അവർക്കതാണ് ഇഷ്ടമെങ്കിൽ അവിടെ താമസിക്കുന്നതല്ലേ നല്ലതെന്നൊക്കെ ചോദിക്കുമ്പം നീ പറയുന്നതൊന്നും ഞാൻ വിശ്വസിക്കില്ല എന്ന് ജാനകി അന്നേരം ഇവളോട് പറഞ്ഞു. ഈ വീട് വിട്ടു പോകാൻ മുത്തശ്ശി ഒരിക്കലും തയ്യാറാവില്ലെന്ന് എനിക്കറിയാമെന്നും പറ, ഏത് ഓൾഡ് ഏജ് ഹോമിലാ നീ അവരെ കൊണ്ടുപോയി തള്ളിയതെന്ന് ചോദിക്കുമ്പോൾ എന്തിനാ പിന്നാലെ പോയി കൂട്ടിക്കൊണ്ട് വരാനാണോ എന്ന് അപർണ ജാനകിയോട് ചോദിക്കുവാണ്. എന്നിട്ട് സമയത്തിന് മെഡിസിൻ പോലും കൊടുക്കാതെ ഇവിടെ ഇട്ട് കൊല്ലാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിച്ചു.
അപർണ കയറി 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 അങ്ങ് പോകുക. അവരോടുള്ള നിന്റെ സ്നേഹമൊന്നും നീ ഇങ്ങോട്ടെടുക്കാൻ നിൽക്കണ്ട. ശല്യം ഒഴിവായി കിട്ടിയതിന് മനസ്സിൽ സന്തോഷിക്കുകയാണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പുറമേ അവളുടെ ഒരു ഷോയും എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ഹും എന്നും പറഞ്ഞൊരു തുള്ളലും ചാട്ടവും ചാടി അങ്ങ് പോയി. അപ്പൊ എനിക്കിതൊന്നും കേട്ടിട്ട് വിശ്വസിക്കാനേ കഴിയുന്നില്ല ഏട്ടത്തി. എത്രയും പെട്ടെന്ന് എങ്ങനെ അപർണയ്ക്ക് ഒരു ഓൾഡ് ഏജ് ഹോം ഒക്കെ കണ്ടെത്താനായെന്നൊക്കെ നിരഞ്ജന ജാനകിയോട് ചോദിക്കുക, അതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തിട്ട്. അപ്പൊ എല്ലാം പ്ലാൻ ചെയ്തതുപോലെ എനിക്ക് തോന്നുന്നതെന്ന് പറയുമ്പം അവളുടെ അച്ഛൻ മനസ്സ് വെച്ചാലേ എന്താ നടക്കാത്തതായിട്ടുള്ളതെന്ന് അന്നേരം ചോദിച്ചു ജാനകി. മുത്തശ്ശി അവരുടെ കണ്ണിലെ കരടായി എന്നുള്ളത് എനിക്ക് കുറച്ച് നാൾ മുന്നേ തന്നെ മനസ്സിലായതാണെന്നും ഇപ്പം അവളുടെ അച്ഛനെ അവർ ചോദ്യം ചെയ്തു, അതിനുള്ള ശിക്ഷ അവള് മുത്തശ്ശിക്ക് കൊടുത്തതാണെന്നും ജാനകി പറയുകയും ചെയ്തു. പക്ഷേ അമ്മ അതിന് കൂട്ടുനിന്നത് എനിക്ക് മനസ്സിലാകാത്തതെന്ന് നിരഞ്ജന ഇങ്ങനെ പറയുമ്പോൾ ജാനകി നേരെ അമ്മയെ കാണാനായിട്ട് മുറിയിലേക്ക് പോകുക. മുതലിങ്ങനെ അവിടെ വിഷമിച്ചിരിക്കുവാണ്. അപ്പൊ നിരഞ്ജനയും കൂടെ പോയി. മുത്തശ്ശി എവിടെ അമ്മേ? എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ വന്നാണോ നീ എന്ന് ചോദിച്ചു. മുത്തശ്ശി എവിടെയാണെന്ന് പറയേണ്ടത് അമ്മയല്ലാതെ വേറെ ആരാണെന്ന് ജാനകി അന്നേരം ചോദിക്കുക. അമ്മയും അപർണയും കൂടെ ചേർന്നല്ലേ ഷുഗർ കൂടിയ മുത്തശ്ശിയെ ഹോസ്പിറ്റലിലേക്കാണെന്ന് പറഞ്ഞ് കൊണ്ടുപോയത്? അപ്പൊ അമ്മയോടല്ലേ ഞങ്ങൾ ചോദിക്കേണ്ടതെന്നൊക്കെ ജാനകി ചോദിക്കുമ്പോഴത്തേക്കും അഹങ്കാരത്തിനൊരു കുറവുമില്ല. കൂടെ പോയി എന്നുള്ളത് നേരെ തന്നെയാ. എനിക്കിപ്പോ ഈ വീട്ടിലെ അധികാരവും അവകാശവും ഒന്നുമില്ലല്ലോ എന്ന് അമ്മ ജാനകിയോട് അങ്ങ് പറയണം. അമ്മ ബാലിശമായിട്ട് ഇവിടെ നിന്ന് സംസാരിക്കരുത്. അമ്മ സ്വന്തം വില മനസ്സിലാക്കണമെന്നും സ്വന്തം ഭർത്താവിൻ്റെ അമ്മയെ സംരക്ഷിക്കാൻ അമ്മയ്ക്ക് എന്ത് അധികാരമാണ് വേണ്ടതെന്ന് നേരത്തേക്കും നിരഞ്ജന കയറി പ്രഭാവതിയോട് ചോദിച്ചു. മുത്തശ്ശിയുടെ കാര്യത്തിൽ അമ്മയ്ക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലേന്നും ചോദിച്ചു. ഒന്നും മിണ്ടാനില്ല പ്രഭാവതിക്ക്. അപർണ പറയുന്നത് ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കും. അമ്മയുടെ അറിവും സമ്മതത്തോടെയാണ് മുത്തശ്ശിയെ ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടുപോയി നിർത്തിയതെന്നാണ് അപർണ പറഞ്ഞതെന്ന് പറയുമ്പോൾ എനിക്കറിയില്ലായിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന് അമ്മയും കൊണ്ട് പോകുന്നത് അഗതി മന്ദിരത്തിലേക്കായിരിക്കും എന്നുള്ളതെന്നുള്ള കാര്യമൊക്കെ പുള്ളിക്കാരി ഇപ്പം പറയാം. അവിടെ ചെന്നിട്ടാണ് ഞാൻ പോലും വിവരങ്ങൾ അറിയുന്നത്. അപ്പം മുത്തശ്ശി അവിടെ ഒറ്റയ്ക്കാക്കി വരാൻ പറ്റില്ല എന്ന് അമ്മയ്ക്ക് പറയാമായിരുന്നില്ലേ എന്ന് ജാനകി ചോദിക്കുക. എന്തുകൊണ്ട് അമ്മ അത് പറഞ്ഞില്ല? അമ്മയുടെ മൗനസമ്മതമല്ലേ അപർണ മുതലെടുത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ എന്നെ വെച്ച് ആരെന്ത് മുതലെടുപ്പ് വേണമെങ്കിലും നടത്തിക്കോട്ടെ, എനിക്കതിലൊരു പരിഭവവും ഇല്ല എന്ന് പ്രഭാവതി ജാനകിയോട് പറയുവാണ്. കിട്ടിയതൊന്നും പോരാ പുള്ളിക്കാരിക്ക്. ഞാനും കരുതി അമ്മ അവിടെ നിൽക്കുന്നത് തന്നെയാ ശരിക്കും നല്ലതെന്നുള്ളത്. അല്ലെങ്കിൽ നാളെ അമ്മയ്ക്ക് എന്തെങ്കിലും വന്നു പോയാലും എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എപ്പോഴായാലും അമ്മയുടെയും എൻ്റെയും വിധി ഇനി അതൊക്കെ തന്നെയാണെന്ന് എനിക്ക് അറിയാമെന്നൊക്കെ ജാനകിയോടും നിരഞ്ജനോടും പറഞ്ഞു. അമ്മ കുറച്ച് മുന്നേ പോയെന്ന് മാത്രം. അപ്പം ഞങ്ങൾ അമ്മയെയും മുത്തശ്ശിയെയും ഉപേക്ഷിക്കുമെന്ന് അമ്മ കരുതുന്നുണ്ടോ എന്ന് ജാനകി അന്നേരം ചോദിച്ചു. അപർണ ചെയ്ത തെറ്റിന് അമ്മ എന്തിനാ ഞങ്ങളെ കൂടി പഴിക്കുന്നതെന്ന് ജാനകി അന്നേരം പ്രഭാവതിയോട് ചോദിക്കുക. അമ്മേ, ദേ ഇത് അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വീഴ്ച തന്നെയാണെന്ന് നിരഞ്ജനയും കുറ്റപ്പെടുത്തുന്നു.
അമ്മയ്ക്ക് എന്നെയോ അഭിയേട്ടനെയോ ഒന്ന് അവിടെ വെച്ച് വിളിച്ചുകൂടായിരുന്നോ എന്ന് ചോദിച്ചു. അമ്മ അതിന് ശ്രമിച്ചില്ല. കാഴ്ചക്കാരിയെ പോലെ എല്ലാം നോക്കി നിൽക്കുകയാണ് ചെയ്തത്. ഇത്രയും കാലം കൂടെ ജീവിച്ചു പോന്ന ജീവിച്ച ഒരാളെ ഉപേക്ഷിച്ച് പോരാൻ അമ്മയുടെ മനസാക്ഷി അമ്മ അനുവദിച്ചല്ലോ. അപ്പൊ അമ്മ അവിടെ നിൽക്കട്ടെ, അതിലെനിക്കില്ലാത്ത ഖേദം ഇവിടെ ആർക്കും വേണ്ട എന്ന് പ്രഭാവതി അന്നേരം ഇവരെ കുറ്റം പറയുന്നേ. ആരും ഇനി അതിന്റെ പിന്നാലെ പോവുകയും വേണ്ട എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. മുൻപ് ഇവിടെ നിന്നിരുന്ന നളിനി ഇപ്പൊ അവിടെയാ ജോലി ചെയ്യുന്നത്, അമ്മയുടെ കാര്യങ്ങളൊക്കെ ഇനി നളിനി നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഏത് ഓൾഡ് ഏജ് ഹോമിലാ അപർണ മുത്തശ്ശിയെ കൊണ്ടുപോയി വിട്ടിരിക്കുന്നത്? അപ്പൊ എന്തിനാ അന്വേഷിച്ച് പോവാനാണോ എന്ന് ചോദിച്ചു. അതെങ്കിലും ഞങ്ങൾ അറിഞ്ഞിരിക്കണ്ടേ അമ്മേ? അമ്മ ഓൾഡ് ഏജ് ഹോമിന്റെ പേര് പറയാൻ പറഞ്ഞു നിരഞ്ജന. കാരുണ്യദീപം എന്നോ മറ്റോ ആണ്. അമ്മ അവിടെ ഒരു കുഴപ്പമില്ലാതെ ജീവിച്ചോളും, ഇനി നിങ്ങളായിട്ട് ചെന്ന് കുഴപ്പമുണ്ടാക്കാതിരുന്നാൽ മതിയെന്നും പറഞ്ഞു പ്രഭാവതി നിന്ന വർത്താനം തന്നെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ജാനകി തുള്ളി ഉറഞ്ഞ് ഇങ്ങോട്ടേക്ക് പോരുക. അപ്പോഴത്തേക്ക് നിരഞ്ജന പിടിച്ചു നിർത്തി. ജാനയെടുത്ത് എന്തിനുള്ള പുറപ്പാടാണെന്ന് ചോദിച്ചു. അവിടെ പോയി മുത്തശ്ശി തിരികെ കൊണ്ടുവരാനാണോ എടുത്തിയാടി ഇങ്ങനെ പോകുന്നതെന്ന് ചോദിക്കുമ്പം മുത്തശ്ശി ഒരു നിമിഷം പോലും അവിടെ നിർത്താൻ പറ്റില്ല എന്ന് ജാനകി അന്നേരം പറഞ്ഞു. പ്രായമായവരെ കൊണ്ടുപോയി അഗതി മന്ദിരത്തിൽ ഉപേക്ഷിക്കുന്നത് കേട്ടറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ഇപ്പം ഈ വീട്ടിൽ സംഭവിച്ചിരിക്കുന്നതെന്നുള്ള കാര്യം ജാനകി നിരഞ്ജനോട് പറഞ്ഞു. എങ്ങനെ തോന്നി അപർണയ്ക്ക് ഇത് ചെയ്യാൻ? അപ്പൊ അപർണ മാത്രമല്ലല്ലോ, കൂടെ അമ്മയും ഉണ്ടായിരുന്നില്ലേന്ന് നിരഞ്ജന അന്നേരം ചോദിക്കുക. അമ്മ എന്താ ആ സമയത്ത് അതിനെ എതിർക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് അന്നേരം നിരഞ്ജന ചോദിക്കുക. അവിടെ വെച്ച് ആരെങ്കിലും വിളിച്ച് വിവരം അമ്മയ്ക്ക് പറയാമായിരുന്നല്ലോ, എന്തുകൊണ്ട് അമ്മ അതിന് തുനിഞ്ഞില്ല? അതൊന്നും ഏട്ടത്തി പറയാൻ പറഞ്ഞു. അപ്പൊ ജാനകിക്ക് മൊത്തം ധർമ്മസങ്കടമായി. ഇപ്പൊ തന്നെ ഏട്ടത്തി ചോദിച്ചപ്പോ അമ്മ പറഞ്ഞ മറുപടി എന്താ? അവരവിടെ നിൽക്കട്ടെ എന്നുള്ളതല്ലേ എന്ന് ചോദിച്ചു. അത്രയ്ക്കായിരുന്നല്ലോ മുത്തശ്ശി മറ്റുള്ളവരോട് പെരുമാറിയിരുന്നത്. അവരുടെ സ്വഭാവം അതെന്ത് തന്നെയാണെങ്കിലും ഞാൻ അവരെ ഉപേക്ഷിച്ച് കളയില്ല, അത് അവരോടുള്ള സ്നേഹമായിട്ടൊന്നും നീ കരുതണ്ടാന്ന് നമ്മുടെ ജാനകി അന്നേരം പറഞ്ഞു. അവര് അച്ഛൻ്റെ അമ്മയാ. അച്ഛൻ ജീവിച്ചിരുന്നെങ്കിൽ അവരോടിത് ചെയ്യാൻ ആരെങ്കിലും ആ ഒരു ഇത് കാണിക്കുമായിരുന്നു എന്ന് ചോദിച്ചു. അപ്പൊ ജാനിയടത്തി പറയുന്നതെല്ലാം ഞാൻ സമ്മതിക്കാം, പക്ഷെ തനിച്ചൊരു തീരുമാനം എടുക്കുന്നതിന് മുൻപ് അഭിയേട്ടന് പറയാനുള്ളത് കൂടി ജാനിയടത്തി കേൾക്കണമെന്ന് പറഞ്ഞു നിരഞ്ജന. അഭിയേട്ടനോട് സംസാരിച്ചിട്ട് മതി ജാനിയടത്തി മുത്തശ്ശിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നത്. ദേ ഇത്രയ്ക്ക് ഇമോഷണൽ ആവേണ്ട യാതൊരു കാര്യമില്ലെന്ന് പറയുമ്പോൾ അതേ അഭിയേട്ടന് എതിർപ്പ് പറയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വഴിവക്കിലൊന്നും അല്ലല്ലോ കൊണ്ടുപോയി ഇട്ടത്, ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാപനത്തിലല്ലേ, പിന്നെ എന്തിനിങ്ങനെ കിടന്ന് തിടുക്കം കാണിക്കുന്നതെന്ന് നിരഞ്ജന ജാനകിയോട് ചോദിക്കുക കേട്ടോ. ദേ എനിക്ക് പറയാനുള്ളത്, ഇനി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാലും ഇത് മുത്തശ്ശിക്ക് ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൂടി ആകണം എന്നുള്ളതാണെന്നും പറഞ്ഞ് നമ്മുടെ നിരഞ്ജന ഉപദേശിച്ചു കൊടുക്കുക ജാനകിക്ക്. ഇനി അവർ അപർണയുടെ പക്ഷം പിടിക്കരുത്, അതിനുള്ളൊരു ഷോക്ക് അവർക്ക് കിട്ടണമെന്ന് പറഞ്ഞു. അപ്പൊ ദേ ദേ ഞാൻ നിന്നോട് ഒന്നും ഇതുവരെ തുറന്ന് സംസാരിച്ചിട്ടില്ല. ഞാൻ എൻ്റെ അമ്മയെ അന്വേഷിച്ച് ഞങ്ങളൊരു ഓർഫണേജിൽ പോയിരുന്ന കാര്യം ജാനകി ഇങ്ങനെ പറയാം. എന്നിട്ട് എന്താ ഈ ഏട്ടത്തി എന്ന് ചോദിക്കുമ്പം അച്ഛൻ സാമ്പത്തിക സഹായമൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഓർഫണേജ് ആണതെന്നും അവിടെയാണ് ഞങ്ങൾ പോയതെന്നും ജാനകി പറയുക. എൻ്റെ അമ്മയെപ്പറ്റി അവിടുന്ന് ഒരു സൂചന പോലും കിട്ടിയില്ല എന്നും പറഞ്ഞു. അവിടുന്ന് നല്ല വിഷമത്തോടെ ഇവിടെ വന്നപ്പോൾ മുത്തശ്ശി ഇങ്ങനെ പോയി എന്ന് കേട്ടാൽ എനിക്ക് സഹിക്കാൻ പറ്റുമോ എന്നിങ്ങനെ ജാനകി ചോദിക്കാം.
ഒരിക്കലും ഏട്ടത്തി ഇതിൽ നിന്ന് പിന്മാറരുത്. എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും ഏട്ടത്തിയുടെ അമ്മയെ കണ്ടുപിടിച്ച് ഇവിടെ കൊണ്ടുവരണമെന്ന് നിരഞ്ജനയും പറയുക. ഏടത്തിയെ പരിഹസിച്ചവരുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി അവരെ അമ്മേ എന്ന് ജാനകി വിളിക്കുന്നത് എനിക്ക് കേൾക്കണമെന്ന് നിരഞ്ജന പറഞ്ഞപ്പോൾ ജാനകിയുടെ കണ്ണ് നിറഞ്ഞു. ഈ ശ്രമം എത്രമാത്രം വിജയം കാണുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല എന്നും വർഷങ്ങൾ ഒന്നും രണ്ടും ഒന്നും അല്ലല്ലോ പിന്നിലേക്കുള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പം എന്ത് പ്രതിസന്ധിയും തരണം ചെയ്യാൻ ജാനകിക്ക് കഴിയുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നിരഞ്ജന ഇങ്ങനെ ധൈര്യം കൊടുക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ ഓർഫനേജുകളിലൊക്കെ അന്വേഷിക്കാമെന്ന് വെച്ച് അങ്ങനെയാണ് പോയതെന്നൊക്കെ പറഞ്ഞ് നടന്ന കാര്യങ്ങളൊക്കെ ജാനകി ഇങ്ങനെ നിരഞ്ജനോട് പറഞ്ഞു. എന്നും ദ്രോഹം മാത്രം ചെയ്ത മുത്തശ്ശിയെ പോലും കൈവിട്ട് കളയാൻ മനസ്സില്ലാത്തവളാ ജാനിയടത്തി. അത്ര നല്ല മനസ്സുള്ള ജാനിയടത്തി ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. അപ്പം അങ്ങനെ ഒരു മനസ്സ് ആർക്കാ ഉള്ളത്? അത് ഏട്ടത്തിക്ക് മാത്രം അവകാശപ്പെടാൻ കഴിയുന്നതാണെന്ന് പറയുമ്പോൾ ഞാൻ മഞ്ജുവിനെ ഒന്ന് കാണട്ടെ, മുത്തശ്ശിയുടെ മരുന്ന് എവിടെ പോയെന്ന് അറിയണമെന്നും പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് ചെല്ലുന്നു. അടുക്കളയിലേക്ക് ജാനകി ചെല്ലുമ്പോൾ കാണുന്നത് അവിടെ അപർണ സ്വയം ചായ ഇട്ട് കുടിക്കുന്ന കാഴ്ചയാണ്. അങ്ങനെ ചായ ഇട്ട് കുടിക്കുന്ന അപർണയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ജാനകി എന്നിട്ട് അപർണെ എന്ന് പറഞ്ഞ് വിളിച്ചു. ഓ, നീ എത്തിയോ? മഞ്ജു എവിടെ? അവളെ മുൻപ് നിന്ന വീട്ടുകാർ വിളിച്ചു. അവർ വിളിച്ചാൽ പോകുമെന്ന് ആദ്യമേ പറഞ്ഞിട്ട് അവൾ ഇങ്ങോട്ടേക്ക് വന്നതെന്നും അവരുടെ വിളി വന്നതും ബാഗും എടുത്തുകൊണ്ട് അവൾ അങ്ങ് പോയെന്ന് പറഞ്ഞു. നീ അവളെ പറഞ്ഞു വിട്ടല്ലേ എന്ന് ജാനകി അന്നേരം ഇവളോട് ചോദിച്ചു. മുൻപും നളിനിയടുത്തയോട് ചേച്ചിയോട് നീ ഇത് ചെയ്തതാണല്ലേ എന്ന് ചോദിക്കുമ്പം അങ്ങനെയെങ്കിൽ നീ അതങ്ങ് വിശ്വസിച്ചോളാൻ പറഞ്ഞു. കണ്ട അടുക്കളക്കാരികളുടെ കാര്യത്തിലേ ഞാനെന്തിനോട് സത്യം ചെയ്യണം? ഉം അവൾ എവിടെയുണ്ടെന്ന് നീ പോയി അന്വേഷിക്കാനായിട്ട് അപർണ ജാനകിയോട് പറയണം. ഇത് കേട്ടപ്പോ ഉണ്ടല്ലോ ജാനകിക്ക് ദേഷ്യം വന്നു. അല്ലെങ്കിൽ തന്നെ നീ എന്തിന് ഇവിടുത്തെ കാര്യങ്ങൾ അന്വേഷിക്കണം? നീ വേറെ വാടക വീട് നോക്കി പോയെന്നാണല്ലോ ഞാൻ അറിഞ്ഞതെന്നൊക്കെ ഇങ്ങനെ ജാനകി പറഞ്ഞപ്പോ ഞാൻ വാടക വീട് നോക്കുന്ന കാര്യം നിന്നോട് പറഞ്ഞോന്ന് ചോദിച്ചു. അപ്പം നിന്റെ മോള് തന്നെ എന്നോട് പറഞ്ഞതെന്നൊക്കെ പറയുമ്പം വീടില്ലാത്തവരല്ലേ വാടക വീട് അന്വേഷിക്കേണ്ടത്? ഉം ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടെന്ന് ജാനകി അപർണയോട് പറഞ്ഞു. ആഹാ, അപ്പൊ അമ്മയെ തെരഞ്ഞു പോയതായിരുന്നല്ലേ എന്ന് അപർണ കളിയാക്കി ചോദിക്കുക. പാകത്തിന് പറ്റി ആരെങ്കിലും കണ്ടെത്താനായോ എന്ന് അപർണ കളിയാക്കി ജാനകിയോട് ചോദിച്ചു. അന്ന് അന്നേരം ഒന്നും ജാനകിയൊന്നും മിണ്ടുന്നില്ല. പിന്നെ ഒരു കാര്യം നീ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണേ, എവിടെന്നെങ്കിലും അമ്മയാണെന്നും പറഞ്ഞ ഒരാളെ കൊണ്ടുവന്നിട്ടേ യാതൊരു കാര്യവുമില്ലേ. കണ്ടാൽ നിന്റെ അമ്മയാണെന്ന് ഒരാളെ കൊണ്ടെങ്കിലും നീ പറയിപ്പിക്കണം എന്ന് ഈ പറയണ അപർണ പറയുക. ഞാനീ പറയുന്നതൊന്നും കേട്ടേ നീ തളർന്നു പോകരുത് കേട്ടോ. ഉം മുന്നോട്ട് പോവുക തന്നെ വേണം. അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്നാണല്ലോ. ഏ നീ അന്വേഷിച്ചു കൊണ്ടേയിരിക്കണം. ഉം അപ്പൊ നീ എന്നെ ഒരു ഏട്ടത്തിയെ പോലെ കാണുന്നില്ലെങ്കിലും നിന്റെ ഭർത്താവിൻ്റെ ഏട്ടത്തി അമ്മ എന്നുള്ള എന്നൊരു സ്ഥാനം തന്നെങ്കിലും നിനക്ക് എന്നോടൊന്ന് സംസാരിച്ചൂടെ എന്ന് ചോദിക്കുക. അന്നേരം ജാനകി നീ എന്നുള്ള വിളിയേട്ട് ചോദിച്ചു പോയതാണെന്ന് പറയുമ്പോ നീ ആദ്യം പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല, നിന്നെ ഞാനെങ്ങനെ എൻ്റെ ഏട്ടത്തിയായിട്ട് കാണും?
ഏട്ടത്തി എന്നാലേ സഹോദരിയല്ലേ? അപ്പൊ നമ്മുടെ ജാനകിയുടെ കണ്ണ് നിറഞ്ഞു. ഉം അല്ല, നീ ഏത് വഴിക്കാ എൻ്റെ ഏട്ടത്തിയാകുന്നത് എന്ന് ജാനകി അന്നേരം ജാനകിയോട് ഈ അപർണ ചോദിക്കുക. അല്പമെങ്കിലും നാണമുണ്ടോ എൻ്റെ മുഖത്ത് നോക്കി നിനക്കത് ചോദിക്കാനായിട്ട് അല്ലെങ്കിൽ പറയാനായിട്ടെന്ന് ചോദിച്ചു. ജാനകി അതിനും കമാന്നൊരക്ഷരം മിണ്ടിയില്ല. നീ ഇപ്പോഴും ആ ഓർഫണേജിലായിരുന്നെങ്കിലേ നല്ല കുടുംബത്തിൽ പിറന്നൊരു പെണ്ണിനോട് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോടി? നീ പറയുമായിരുന്നോ എന്ന് ചോദിച്ചു. ജാനകി മിണ്ടുന്നില്ല. പിന്നെ അമലിൻ്റെ ഏട്ടത്തി അമ്മയായിരിക്കുമ്പോൾ അവൻ അങ്ങനെ വിളിച്ചല്ലേ പറ്റൂ, എനിക്കങ്ങനെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ മകനാണ് അഭി എന്ന് അച്ഛൻ പറഞ്ഞാൽ അമലിനത് സമ്മതിച്ചു കൊടുത്തല്ലേ പറ്റൂ. ഏ അമല് അച്ഛൻ്റെ മക്കൾ വിളിക്കുന്നു എന്ന് വെച്ച് ആത്മാഭിമാനമുള്ള മറ്റാർക്കെങ്കിലും നിന്നെ പോലെ ഒരുത്തിയെ ഏട്ടത്തിന്നൊക്കെ വിളിക്കാൻ പറ്റുമോ എന്നൊക്കെ അറം പറ്റുന്ന രീതി തന്നെ നിന്ന് വെച്ച് കാച്ചു വിടുവാണ്. നിനക്കിപ്പോഴും നിന്റെ വില അറിയില്ല എന്ന് വെച്ചാ ഞാനെന്ത് ചെയ്യാനാണെന്ന് അപർണ ചോദിക്കുന്നു. നമ്മൾ അടുത്തടുത്ത് നിൽക്കുന്നേ ഉള്ളൂ, നമ്മൾ തമ്മിലുള്ള ദൂരവേ അത് ഏറെയാ. ആരുടെ മുന്നിലും തലയെടുപ്പുള്ള ഒരു അച്ഛൻ്റെ മോളാണ് ഞാൻ. ഉം എൻ്റെ ശരിക്കുള്ള പേര് നിനക്കിപ്പോഴും അറിയില്ല എന്ന് തോന്നുന്നു. അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം, അപർണ തമ്പി. അത് കേട്ടപ്പോ ജാനകി അവളെ ഒരു നോട്ടം നോക്കി, ദഹിക്കുന്ന നോട്ടം. അങ്ങനെ ഒരു വാല് അത് നിനക്കുണ്ടോടി എന്ന് ചോദിച്ചുകൊണ്ട് ജാനകിയോട് ഇങ്ങനെ പറയുമ്പോ ജാനകി നോക്കി, ഉള്ളത് തന്നെ നിന്നെ പോലെ ഉള്ള ഒരുത്തന്റെ പേരല്ലേ ജാനകി അഭിറാം. ജാനകി മിണ്ടുന്നില്ല. അയാളുടെ ഭാഗ്യത്തിന് അച്ഛനാരാണെന്ന് സമ്മതിച്ചു തരാൻ ഒരാളുണ്ടായത് കൊണ്ട് രക്ഷപ്പെട്ടു. നീയും അച്ഛനെന്ന് വിളിച്ചല്ലേ നടന്നത് അയാളെ, അല്ലേ? ഇനി നീ ആരെ വിളിക്കുവടി? നിന്റെ പേരിന്റെ വാലായി സൂര്യനാരായണൻ എന്ന് കൂട്ടിച്ചേർക്കാൻ നിനക്ക് കഴിയുമോടി എന്ന് ചോദിക്കുമ്പോഴും ജാനകി സമീപനം പാലിച്ച് നിൽക്കുക. അവിടെയാണടി പെൺമക്കൾ അച്ഛന്റെ വില അറിയുന്നതെന്നൊക്കെ പറഞ്ഞ് തട്ടിവിടുക. ഏത് വയറ്റിൽ പിറന്നു എന്നുള്ളതിലല്ല കാര്യം, ആരുടെ കുഞ്ഞായി പിറന്നു എന്നുള്ളതാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവള് ചുമ്മാ ജാനകി വാശി കയറ്റിക്കൊണ്ടിരിക്കുക. പെൺമക്കൾക്ക് അവൻ്റെ അവളുടെ അച്ഛൻ ഹീറോയാകുന്നതും അതുകൊണ്ട് തന്നെയാണെന്നൊക്കെ പറഞ്ഞ് നിന്നോട് ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളതെന്നും പറഞ്ഞ് ജാനകിയെ മാക്സിമം അവളിങ്ങനെ എരിവ് കയറ്റിക്കൊണ്ടിരിക്കുക. ഒന്നും മിണ്ടിയില്ല ജാനകി. കമാന്നൊരക്ഷരം മിണ്ടാതെ ജാനകി അവിടെ നിന്ന് അങ്ങ് പോയപ്പോ ഇവള് ഞെട്ടിപ്പോയി. ഇവക്കിതെന്താ പറ്റിയേ? എന്തൊക്കെ പറഞ്ഞിട്ട് അവളൊന്ന് പൊട്ടിത്തെറിക്കുന്നത് പോലും ഇല്ലല്ലോ. ഉം ഹും അവൾ അവളുടെ വില അറിയാൻ തുടങ്ങി എന്നും പറഞ്ഞിങ്ങനെ എഴുത അറിയാത്ത ഇതിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ് മുതൽ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ഓൾഡ് ഏജ് ഹോമിൽ നമ്മുടെ മുത്തശ്ശി അങ്ങോട്ടേക്ക് ചെല്ലുക. അപ്പം നളിനി അങ്ങോട്ടേക്ക് ചെന്നു. അപ്പം എന്താ നളിനി?
അപ്പം സുമംഗലാമ്മയ്ക്ക് മേഡത്തിനോട് എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു നളിനി. ഇവരെപ്പോഴും ആടയാഭരണങ്ങളൊന്നും അഴിച്ചു വെച്ചില്ലേ എന്ന് മേ ആ ചേച്ചി ചോദിക്കുക. കൊണ്ടുപോകാൻ ആരാണ്ടൊക്കെ വരുമെന്നല്ലേ പറഞ്ഞത്, എന്നിട്ടാരും ഇതുവരെ വന്നില്ലേ എന്ന് ചോദിച്ചു. മുത്തശ്ശി മിണ്ടുന്നില്ല. ആരെങ്കിലും ഇവരെ വന്ന് ചുമന്നുകൊണ്ട് പോയിരുന്നെങ്കിൽ അപ്പൊ എൻ്റെ കൊച്ചുമക്കളൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല, അറിഞ്ഞാൽ അവർ വരുമെന്ന് മുത്തശ്ശി. അല്ല, എന്താ ഉരിയാടാനുണ്ടെന്ന് പറഞ്ഞത്, അതൊന്ന് പറഞ്ഞാട്ടെ എന്നാ ചേച്ചി കളിയാക്കി ചോദിക്കുക. കൊച്ചുമക്കൾ വന്നാ മുത്തശ്ശിക്കൊരു കുറവും വരുത്തിട്ടി വരുത്തിയിട്ടില്ലെന്ന് തോന്നണമല്ലോ. ഇവിടുന്ന് പോകുന്നത് വരെ എനിക്ക് മറ്റൊരു റൂം കിട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ന്യായമായൊരു കാര്യമാണ് അല്ലേ നളിനി? അപ്പോൾ നളിനി നിന്ന് ചിരിച്ചു. ആ, സ്വന്തം മുറിയിൽ തനിച്ച് താമസിച്ച ആളല്ലേ മേഡം, അപ്പോൾ പിന്നെ മുറി ചോദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്നൊക്കെ ഇവരിന്നിങ്ങനെ കളിയാക്കി പറയുക. അപ്പോൾ ഉള്ളതിൽ നല്ലൊരു റൂം തന്നെ കൊടുത്തേക്ക് നളിനി, ഗസ്റ്റ് റൂം വരും മതി. അവിടെയാകുമ്പോൾ എ സിയും ഉണ്ട്. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടോ? അപ്പോൾ ഉണ്ട് മുത്തശ്ശി, ഹോസ്പിറ്റലിലേക്ക് പോകുന്ന കൂട്ടത്തിൽ എൻ്റെ ഫോൺ എടുക്കാൻ മറന്നുപോയി. ഇപ്പം തന്നെ ആരെങ്കിലും വിട്ടു പറഞ്ഞ് വിട്ടു പറ പറഞ്ഞു വിട്ടോ, അല്ലെങ്കിൽ വിളിച്ചോ ഫോൺ എടുപ്പിക്കണം. അയ്യോ, ഫോണില്ലാതെയാണോ വന്നത്? എന്നാൽ അത് കഷ്ടമായി പോയല്ലോ. സുമംഗലാമ്മയ്ക്കേ വീഡിയോ ഗെയിം ഇല്ലാതെ ഒരു നിമിഷം പോലും കഴിച്ചു കൂട്ടാൻ പറ്റില്ല എന്ന് നളിനി. ഹാ പാരട്ട കിളവി എന്ന് പറഞ്ഞോണ്ടാ ചേച്ചി ചാടി അങ്ങ് എഴുന്നേറ്റു. നിങ്ങൾക്ക് ഞാൻ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി ഉള്ള റൂം തന്നെ തരുന്നുണ്ടെന്ന് പറഞ്ഞോണ്ടാ ചേച്ചി ചാടി അങ്ങ് എഴുന്നേറ്റു. ഇപ്പൊ തന്നെ റൂമിൽ പുതുതായി ആരെങ്കിലും വന്നാ നിങ്ങളെ അവർ തൂക്കിയെടുത്ത് താഴെ ഇടുമെന്നുള്ള കാര്യങ്ങളാ ചേച്ചി പറയുക. തള്ളെ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടുവാണ് നമ്മുടെ ചേച്ചി. ദേ ഇവിടെ ആരും മൊബൈൽ ഫോൺ കൊണ്ട് നടക്കാറില്ല. ഇവിടെ ഉള്ളവർക്ക് വരുന്ന കോളുകളെല്ലാം ഈ ഇരിക്കുന്ന ഫോണിലേക്കാണ് വരുന്നത്, അതിൽ നിന്ന് വിളിച്ചാൽ മതിയെന്നും പറഞ്ഞു. അങ്ങനെ മുത്തശ്ശിയെ അവിടെ നിന്ന് ഓടിക്കുവാണ്. ഇനി അഹങ്കാര വർത്താനം അറിഞ്ഞ് ഇവിടെ കിടന്ന് കയറി നിങ്ങളുടെ ചെവിക്കല്ലടിച്ചാൻ പൊളിക്കുമെന്ന് ആ ചേച്ചി പറഞ്ഞു. നിങ്ങൾ തല്ലാൻ വാടി, എൻ്റെ കൈ എന്താ പൊങ്കാലയുടെ മാറ്റി വെച്ചേക്കുവാണോ എന്ന് ചോദിച്ചോണ്ട് സുമംഗല, നിങ്ങളിന്ന് പോയേ, ചായ ഗ്ലാസ് തട്ടി എറിഞ്ഞപ്പോൾ മുതൽ മേഡം നിങ്ങൾക്ക് ടോങ്ങി വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ഇവളെന്നെ എന്ത് ചെയ്യൂടി സുമംഗല, നീ ഞൊട്ടുടി ഞൊട്ടും, വിരട്ടലൊക്കെ നിന്റെ കയ്യിലിരുന്നാൽ മതി, സുമംഗലയുടെ അടുത്ത് കൊണ്ട് ഇക്കളി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നിങ്ങളൊന്ന് പോകാൻ നോക്ക സുമംഗലാമേ, പോവാ പറഞ്ഞു. അപ്പൊ ദേ നളിനി, ഇന്ന് ഇവർക്ക് ഇവിടെ നിന്ന് ദാഹിച്ച വെള്ളം പോലും കൊടുത്തേക്കരുതെന്ന് മേ മേട്രൻ ചേച്ചി അങ്ങ് പറഞ്ഞു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അളകാപുരിയിൽ നമ്മുടെ ജാനകി ഇങ്ങനെ പുറത്ത് നോക്കി ഇങ്ങനെ നിൽക്കും. അങ്ങനെ അമ്മയെ പറ്റി ആലോചിച്ച് അമ്മയ്ക്കുണ്ടായ ദുരനുഭവങ്ങളെല്ലാം ആലോചിച്ച് നമ്മുടെ ജാനകി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുകയും ചെയ്യുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.